ആണവ നിരായുധീകരണത്തിന് നിർബന്ധിക്കുന്നില്ല എങ്കിൽ യുഎസുമായുള്ള ചർച്ചകൾ ഒഴിവാക്കേണ്ടതില്ലെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ KCNA ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. US president Donald ട്രംപുമായുള്ള നല്ല ഓർമ്മകൾ തനിക്കുണ്ടെന്നും ഞായറാഴ്ച നടന്ന സുപ്രീം പീപ്പിൾസ് അസംബ്ലി യോഗത്തിൽ കിങ് പറഞ്ഞു. നേരത്തെ കിം ജോങ് ഉന്നുമായി ഈ വർഷം കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹമുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചെ മ്യാങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ട്രംപ് കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. കിം ജോങ് ഉന്നുമായി മുൻപ് നടത്തിയ കൂടിക്കാഴ്ച മേഖലയിൽ സമാധാനം നിലനിർത്താൻ സഹായിച്ചെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപും കിം ജോങ് ഉന്നും തമ്മിലുള്ള ഒരു കരാറിന് താൻ സമ്മതിക്കുമെന്ന് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് പറഞ്ഞു. അതിൽ ഉത്തര കൊറിയ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനു പകരം അവയുടെ ഉത്പാദനം മരവിപ്പിക്കാൻ സമ്മതിച്ചു. ഉത്തര കൊറിയ പ്രതിവർഷം 15-20 ആണവായുധങ്ങൾ കൂടി നിർമ്മിക്കുന്നുണ്ടെന്നും ഒരു ഇടക്കാല അടിയന്തര നടപടി എന്ന നിലയിൽ മരവിപ്പിക്കാൻ ഇപ്പോൾ ആണവ നിരായുധീകരണത്തിന് പ്രായോഗികവും യാഥാർത്ഥ്യ ബോധവുമുള്ളതുമായ ഒരു ബദലായിരിക്കുമെന്നും അദ്ദേഹം BBCയോട് വ്യക്തമാക്കി. 2022-ൽ ഉത്തര കൊറിയ സ്വയം ഒരു ആണവ ശക്തിയായി പ്രഖ്യാപിക്കുകയും ഒരിക്കലും ആയുധങ്ങൾ ഉപേക്ഷിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പ്യോങ്യാങ്ങിനെ അവരുടെ ആയുധശേഖരം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കാനുള്ള മുൻ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. 2019 മുതൽ ചർച്ചകളിലേക്ക് മടങ്ങാനുള്ള എല്ലാ ക്ഷണങ്ങളും അവർ നിരസിച്ചു. ആണവ നിരായുധീകരണം എന്ന ദീർഘകാല ലക്ഷ്യം നമ്മൾ ഉപേക്ഷിക്കാത്തിടത്തോളം ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ വികസനം നിർത്തുന്നതിന് വ്യക്തമായ നേട്ടങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണവ നിരായുധീകരണം എന്ന ആത്യന്തിക ലക്ഷ്യത്തിലേക്കുള്ള ഫലശൂന്യമായ ശ്രമങ്ങളുമായി നാം തുടരുകയാണോ അതോ കൂടുതൽ യാഥാർത്ഥ്യ ബോധമുള്ള ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുകയും അവയിൽ ചിലത് നേടുകയും ചെയ്യുന്നുണ്ടോ എന്നതാണ് ചോദ്യം, ലീ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ജൂണിൽ അധികാരമേറ്റ പ്രസിഡന്റ് ലീ ഉത്തര കൊറിയയുമായി സമാധാനപരമായ ബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞ വർഷം പട്ടാള നിയമം ഏർപ്പെടുത്താൻ ശ്രമിച്ചതിന് ഇംപീച്ച് ചെയ്യപ്പെട്ട മുൻഗാമിയായ യൂൻ സുക് യോളിന്റെ കീഴിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷങ്ങൾ കുറയ്ക്കാനും ആഗ്രഹിക്കുന്നു. 2019-ൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് പരാജയപ്പെട്ട കിമ്മുമായുള്ള ആണവ ചർച്ചകൾ പ്രസിഡന്റ് ട്രംപ് പുനരാരംഭിക്കണമെന്ന് ദക്ഷിണ കൊറിയൻ നേതാവ് ആവശ്യപ്പെട്ടു വരികയാണ്. ഉത്തര കൊറിയയുടെ ആണവ കേന്ദ്രങ്ങൾ പൊളിച്ചുമാറ്റാൻ US ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ചർച്ചകൾ പരാജയപ്പെടുകയും ചെയ്തു. ഒരു പരിധിവരെ പരസ്പര വിശ്വാസമുണ്ടെന്ന് തോന്നുന്നതിനാൽ ദമ്പതികൾക്ക് വീണ്ടും ഒന്നിക്കാൻ കഴിയുമെന്നും താൻ കരുതുന്നുവെന്ന് ലീ BBCയോട് വ്യക്തമാക്കി. ഇത് ദക്ഷിണ കൊറിയയ്ക്ക് ഗുണം ചെയ്യുമെന്നും ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും സംഭാവന നൽകുമെന്നും കൂട്ടിച്ചേർത്തു. UN സുരക്ഷാ കൗൺസിലിന്റെ അധ്യക്ഷ സ്ഥാനം നിലവിൽ ദക്ഷിണ കൊറിയ വഹിക്കുന്നുണ്ടെങ്കിലും ഈ സമിതി ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തുകയാണോ എന്ന് ലീ ചോദിക്കില്ല. കാരണം വർഷങ്ങളായി ചൈനയും റഷ്യയും ഉത്തര കൊറിയയും ആണവ പദ്ധതിക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളെ തടഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ സമാധാനപരമായ ഒരു ലോകം സൃഷ്ടിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെടുന്നുണ്ടെന്ന് വ്യക്തമാണെങ്കിലും അത് ഇപ്പോഴും നിരവധി പ്രധാന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്നും സുരക്ഷാ കൗൺസിൽ പരിഷ്കരിക്കുന്നത് വളരെ യാഥാർത്ഥ്യബോധമുള്ളതല്ല എന്നും ലീ കൂട്ടിച്ചേർത്തു.
ചൈന ഇപ്പോൾ ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി പ്രാപ്തമാക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അത് അറിയാൻ കഴിയില്ല എന്ന് ലീ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ നിലവിലെ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇത് അദ്ദേഹത്തിന്റെ ധാരണയല്ല. ഈ മാസം ആദ്യം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് റഷ്യയുടെ വ്ളാഡിമിർ പുടിനൊപ്പം ബീജിംഗിൽ നടന്ന സൈനിക പരേഡിൽ കിമ്മിനെ സ്വാഗതം ചെയ്തു. മുൻ കൂടിക്കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തര കൊറിയയുടെ ആണവായുധങ്ങളെക്കുറിച്ചോ ആണവ നിരായുധീകരണത്തെക്കുറിച്ചോ ചൈന പരസ്യമായി പരാമർശിച്ചിട്ടില്ല. ചൈനയുടെ പരേഡിൽ പ്രകടമായ ബീജിംഗ്, മോസ്കോ, പ്യോങ്യാങ് എന്നിവ തമ്മിലുള്ള വളർന്നുവരുന്ന ബന്ധം ദക്ഷിണ കൊറിയയെ വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടുവെന്നും ലീ വ്യക്തമാക്കി. ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നിവ ഇത്ര അടുത്തു വരുന്നത് കാണുന്നത് ഞങ്ങൾക്ക് വ്യക്തമായും അഭികാമ്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. യുഎസുമായും ജപ്പാനുമായും അടുത്ത് പ്രവർത്തിക്കുന്നത് തുടർന്നുകൊണ്ട് പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.